ഹായ്, നമുക്ക് നല്ല പഴുത്ത മത്തങ്ങ വിളയിക്കാം. മത്തങ്ങ നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് അരി നന്നായിട്ട് വറുത്തെടുക്കാം. അരി നമുക്ക് മിക്സി പൊടിച്ചെടുക്കാം. കുറച്ച് ശർക്കര എടുക്കാം. തേങ്ങ ചിരണ്ടി എടുക്കാം. മത്തങ്ങ വേവിച്ചുടച്ചെടുക്കാം. നന്നായി ഉടയ്ക്കണം കേട്ടോ. ശർക്കര നമുക്ക് വേറെ ഉരുക്കിയെടുക്കാം. ശർക്കര പാനിയിലേക്ക് വേവിച്ചുടച്ച മത്തങ്ങ ഇടാം. തേങ്ങയും ഇട്ട് ഇളക്കാം. ഇതിന് ശേഷം അരി വറുത്ത് പൊടിച്ച് അതിലോട്ട് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. നന്നായി വരട്ടിയെടുക്കണം. ഇപ്പം ഞങ്ങളുടെ മത്തങ്ങ വിളയിച്ചത് റെഡി.